സ്വർണ്ണപ്പാളി വിവാദത്തിൽ നടൻ ജയറാമിൻ്റെ പ്രതികരണം പുറത്തു വന്നു. സ്വർണ്ണപ്പാളിയിലെ എല്ലാ ഭാഗങ്ങളും തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നുവെന്ന് ജയറാം ന്യൂസ് ചാനലിനോട് പറഞ്ഞു. പാളിയിൽ സ്വർണം പൂശിയ ശേഷം ശബരിമലയിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നോട് പറഞ്ഞിരുന്നെന്നും ആ സമയത്ത് തൻ്റെ വീട്ടിലെ പൂജാമുറിയിലേക്ക് അതൊന്ന് കൊണ്ടുവരാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ അതിന് സമ്മതിക്കുകയും ചെയ്തു. ഇതാണ് ജയറാം പറയുന്നത്. പിന്നീട് പൂജാരിമാരെയും മറ്റും വീട്ടിലെത്തിച്ച് പൂജ നടത്തിയെന്നും ജയറാം പറയുന്നുണ്ട്. എൻ്റെ പൂജാമുറിയിൽ സ്വർണ്ണപ്പാളികൾ കൊണ്ടുവന്ന് വലിയ രീതിയിൽ പൂജ നടത്തിയിരുന്നു. എന്നാൽ എൻ്റെ കയ്യിൽ നിന്ന് അയാൾ പണമൊന്നും വാങ്ങിയിരുന്നില്ല. അത്രയും സമയം പൂജ ചെയ്തതിന് ദക്ഷിണ മാത്രമാണ് ഞാൻ നൽകിയത്. സ്വർണ്ണപ്പാളി വീട്ടിലെത്തിച്ചതിന് ആറോ ഏഴോ മാസങ്ങൾക്ക് മുൻപാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ താൻ പരിചയപ്പെടുന്നത്. അപ്പോൾ ഏതാണ്ട് ആറ് വർഷത്തെ പരിചയമുണ്ടാകും. മകരവിളക്കിന് പോകുമ്പോൾ സ്ഥിരമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അവിടെ കാണാറുണ്ടായിരുന്നു. അവിടെ റൂമിൽ വെച്ച് അദ്ദേഹം തന്നെ ഇങ്ങോട്ട് വന്ന് പരിചയപ്പെട്ടതാണെന്നും ജയറാം പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്വപ്നത്തിൽ താൻ വന്നെന്നും അതിനാൽ പൂജയിൽ എന്തായാലും പങ്കെടുക്കണം എന്ന് ആവശ്യപ്പെട്ടതായും ജയറാം പറയുന്നു. അമ്പത്തൂരിലെ ഫാക്ടറിയിൽ പൂജ നടക്കും മുമ്പ് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞതായാണ് ജയറാം വെളിപ്പെടുത്തിയത്. ഒരു ഓമ്നി വാനിൻ്റെ പുറകിൽ കുറേ പ്ലാസ്റ്റിക് പേപ്പറുകൾ പൊതിഞ്ഞ നിലയിലായിരുന്നു ഈ പാളികൾ ഉണ്ടായിരുന്നത്. ദേവസ്വം ബോർഡിലെ മറ്റ് അംഗങ്ങളാരും അവിടെ ഉണ്ടായിരുന്നില്ല എന്നും ജയറാം ഓർമ്മിക്കുന്നു. ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് ശബരിമല ശ്രീകോവിലിൻ്റെ വാതിൽ സ്വർണം പൂശാൻ കൊണ്ടുപോയതായും അത് തിരികെ കൊണ്ടുവരുന്ന വഴി തന്നെ കൊണ്ട് മറ്റൊരു പൂജയും ചെയ്യിച്ചുവെന്നും ജയറാം പറയുന്നു. ഇത്തവണയും താൻ തന്നെ പൂജ ചെയ്യണമെന്ന് പോറ്റിയോട് സ്വപ്നത്തിൽ ആരോ പറഞ്ഞതായും ജയറാം വെളിപ്പെടുത്തി. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ സംഭവം നടക്കുന്നത്. ചെന്നൈയിൽ സ്വർണം പൂശിയ ശേഷം പാളികൾ ജയറാമിൻ്റെ വീട്ടിലെത്തിച്ച് പൂജ ചെയ്യുകയായിരുന്നു. ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിൻ്റെ രൂപത്തിലാക്കിയ ശേഷം പൂജ നടത്തുകയായിരുന്നു. ചടങ്ങിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാര്യയും മകനും കൂടെ പങ്കെടുത്തിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി പോലീസ് ആസ്ഥാനത്ത് എത്തിയെന്നുള്ള വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. A D G P A ശ്രീജിത്തിനെ ഉണ്ണികൃഷ്ണൻ പോറ്റി പൊന്നാട അണിയിക്കുന്ന ചിത്രങ്ങളും പുറത്തു വന്നു. മട്ടന്നൂർ ശങ്കരൻ മാരാർക്കൊപ്പമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പോലീസ് ആസ്ഥാനത്തെത്തിയത്. ഉന്നതർക്കൊപ്പമുള്ള ചിത്രങ്ങൾ കാണിച്ച് ഇയാൾ തട്ടിപ്പ് നടത്തിയോ എന്ന കാര്യവും ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. സർക്കാരിലേക്ക് ഒരു ജ്വല്ലറിയുമായി ബന്ധപ്പെട്ടവർ ഒരു ആംബുലൻസ് സ്പോൺസർ ചെയ്തിരുന്നു. അതിന് പിന്നിൽ നിന്ന് പ്രവർത്തിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്നാണ് വിവരം. ആംബുലൻസിന്റെ താക്കോൽ കൈമാറുന്ന ചടങ്ങിന്റെ ഭാഗമായാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പോലീസ് ആസ്ഥാനത്തേക്ക് എത്തിയത്. ശബരിമലയിൽ പോലീസ് വാഹനത്തിനായി ഇടനിലക്കാരനായി നിന്നതും ഇതേ പോറ്റി തന്നെയാണ്. ഭീമ ജ്വല്ലറിയിൽ നിന്ന് വാഹനം വാങ്ങി നൽകി. ഒരു ഓഫ് റോഡ് ഗൂർഖ ജീപ്പാണ് അന്ന് വാങ്ങി നൽകിയത്. മുഖ്യമന്ത്രിക്കായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി ആ താക്കോൽ കൈമാറിയത്. ആംബുലൻസ് കൈമാറിയ ചടങ്ങ് നടന്ന അതേ ദിവസം തന്നെയായിരുന്നു ഈ ചടങ്ങും നടന്നത്. അതിനുശേഷമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പോലീസ് ആസ്ഥാനത്തെത്തി എ ഡി ജി പിയെ പൊന്നാട അണിയിച്ചത്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് കാലയളവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയ ഇടപാടുകളാണ് അന്വേഷിക്കുന്നത്. മൂന്ന് വർഷത്തിനിടയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി മുപ്പത് കോടിയിലധികം രൂപയുടെ ഭൂമി ഇടപാടുകൾ നടത്തിയതായാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ അന്വേഷണത്തിൽ ലഭിച്ച സൂചനകൾ. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യാൻ വിജിലൻസും ഒരുങ്ങുകയാണ്. നാളെ തിരുവനന്തപുരത്തെ ദേവസ്വം വിജിലൻസ് ഓഫീസിൽ ഹാജരാകാനാണ് പോറ്റിക്ക് നൽകിയ നിർദ്ദേശം.